israel ഇത്രകാലം അഹങ്കരിച്ചിരുന്നത് അവർക്ക് സ്വന്തമായി മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺഡോം സിസ്റ്റം കയ്യിലുണ്ട് എന്ന കാരണം കൊണ്ടായിരുന്നു. ഇന്നിപ്പോൾ israel ഇറാനെതിരെ നടത്തിയ എന്ന് പറയപ്പെടുന്ന മിസൈൽ ആക്രമണത്തോടെ ഇറാന്റെ കയ്യിലെ മറ്റൊരു സംവിധാനത്തെക്കുറിച്ച് ലോകം മനസ്സിലാക്കിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, israel മിസൈലുകൾ ആകാശത്തു നിന്നും പൊട്ടിത്തെറിക്കുമ്പോൾ ഇസ്ഫഹാൻ നഗരത്തിലാകെ അപായ സൈറൺ മുഴങ്ങുന്ന ശബ്ദമായിരുന്നു അത്. അഥവാ israel വികസിപ്പിച്ചെടുത്ത മിസൈൽ പ്രതിരോധ സിസ്റ്റം ഇറാനും വികസിപ്പിച്ചെടുത്തു എന്ന്. ഇറാനെ നമുക്കറിയാം, വർഷങ്ങളായി കടുത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്ക് നടുവിൽ കഴിയുന്നൊരു രാജ്യമാണ്. അവർക്ക് ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് കൂടുതൽ പ്രതിരോധം സൃഷ്ടിക്കുന്ന ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ലെന്ന നിരീക്ഷണമായിരുന്നു ലോകരാജ്യങ്ങൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയെ സഹായിച്ചത് ഇറാന്റെ ഡ്രോണുകളായിരുന്നു എന്നതും റഷ്യ ഇറാനിൽ നിന്നും ഡ്രോണുകൾ സ്വന്തമാക്കി എന്നുമുള്ള വാർത്തകൾ കേട്ടപ്പോൾ ലോകം ആകാംക്ഷയോടെ മൂക്കത്ത് കൈവച്ചു. അതിനും ശേഷമാണിപ്പോൾ സ്വന്തമായ മിസൈൽ പ്രതിരോധ സിസ്റ്റം കൂടി iran വികസിപ്പിച്ചെടുത്തു എന്നതിനെയും ലോകം കാണുന്നത്. അസ്ഫഹാന് നേരെ ആക്രമണമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇറാന്റെ പ്രതികരണം ഇങ്ങനെയാണ്: 3 ഡ്രോണുകൾ തങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിച്ചു എന്ന്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഇത് ഇറാന്റെ തന്നെ ചില സാങ്കേതിക പിഴവിൽ നിന്ന് ഉണ്ടായ ചില സംഭവങ്ങളാണ് എന്നും പറയപ്പെടുന്നു. ഏതായിരുന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. തിരക്കേറിയ ഇസ്ഫഹാൻ നഗരത്തിലെ ജീവിതം സാധാരണ പോലെ മുന്നോട്ട് പോകുന്നു. നഗരത്തിലെ ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തിക്കുന്നതിന്റെയും വാഹനങ്ങൾ കടന്നു പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ കൂടി iran മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വ്യക്തമാക്കുന്നത് ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമോ മറ്റോ ഒന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല, തങ്ങളുടെ സാങ്കേതിക സംവിധാനം അവയൊക്കെ പ്രതിരോധിച്ചിട്ടുണ്ട് എന്നാണ്. അതേസമയം ഇറാന്റെ വ്യോമഗതാഗതത്തിൽ നിയന്ത്രണങ്ങൾ iran ഏർപ്പെടുത്തുക കൂടി ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, iran വർഷങ്ങളായി കടുത്ത സൈനിക സാമ്പത്തിക ഉപരോധത്തിൽ നിൽക്കുന്നൊരു രാജ്യമാണ്. ആണവ ഗവേഷണം iran അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിൽ ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥരെ ഇറാന്റെ ആണവ കണക്കെടുപ്പിനായി iran അവരുടെ സങ്കേതത്തിൽ എത്തിക്കുകയും അതിനവർ അനുവദിക്കുകയും ചെയ്തു. എന്നിട്ടും ഉപരോധങ്ങൾക്ക് ഒട്ടും കുറവുണ്ടായില്ല. ഈ സമയമത്രയും iran അവരുടെ സൈനിക ആയുധ ഫലം തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. തെൻഡർ എന്ന മെഷീൻ ഗൺ iran ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ വികസിപ്പിച്ചതാണ്. കൂടാതെ വിവിധ കാറ്റഗറിയിലുള്ള ബാറ്റിൽ റൈഫിളുകൾ iran അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. റഷ്യയും ചൈനയുമായി ചേർന്ന് നിർമ്മിച്ചെടുത്തതാണ് അസൾട്ട് റൈഫിൾ എന്ന ഗണത്തിലുള്ള അത്യാധുനിക തോക്കുകൾ. സോവിയറ്റ് യൂണിയൻ കാലത്ത് ഡെവലപ്പ് ചെയ്ത ആദ്യ സ്നിപ്പർ റൈഫിളുകളിൽ നിന്നും മാറി ആധുനിക കാലത്തേക്ക് റൈഫിളുകൾ iran ഉയർത്തുന്നതാണ് പിന്നീട് കണ്ടത്. RPX എന്ന മെഷീൻ ഗണ്ണിൽ തുടങ്ങി മുഹറം എന്ന മെഷീൻ ഗണ്ണിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുകളിലേക്കും പിന്നീട് iran കടന്നു വരുന്നുണ്ട്. ഗ്രനേഡ്, ബെസ്റ്റ് വെപ്പൺസ്, ടാങ്കുകൾ തകർക്കാൻ ശേഷിയുള്ള ആന്റി ടാങ്ക് വെപ്പൺസ് തുടങ്ങിയവയും iran വികസിപ്പിച്ചെടുത്തു. ഗാസയിൽ israel ഇന്റെ മെർക്കവ ടാങ്കുകൾ എങ്ങനെയാണ് ഹമാസിന് പുട്ടുപോലെ തകർക്കാൻ കഴിയുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഒടുവിൽ കണ്ടുപിടിച്ചത് ഹമാസിന്റെ കയ്യിലുള്ളവ iran നിർമ്മിച്ച അത്യാധുനിക ആയുധങ്ങൾ ആണെന്നാണ് ലോകം വിലയിരുത്തിയത്. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ടാങ്ക് എന്നാണ് israel നിർമ്മിച്ച മെർക്കവ ടാങ്കുകളെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. ഈ ടാങ്കുകൾ പുട്ടുപൊടിയുന്ന പോലെ ഒറ്റ ആക്രമണത്തിൽ തകർക്കാൻ കഴിയുന്നത് ഇറാന്റെ ആന്റി ടാങ്ക് വെപ്പൺസ് ഉപയോഗിച്ചാണ്. സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും സഹായത്തോടെ ആദ്യകാലങ്ങളിൽ iran അവരുടെ മെയിൻ ബാറ്റിൽ ടാങ്കുകൾ സജ്ജീകരിച്ചിരുന്നുവെങ്കിൽ പിന്നീട് iran തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തു ഈ ടാങ്കുകൾ. കറാർ എന്ന പേരിൽ തുടങ്ങി ഖസാം എന്ന പേരിലേക്ക് എത്തിയപ്പോൾ ഇറാന്റെ ടാങ്ക് ശേഖരണത്തിലെ കരുത്തൻ ആണെന്നാണ് iran തന്നെ ആ ടാങ്കിനെ വിശേഷിപ്പിക്കുന്നത്. തോസൻ എന്ന ആംഡ് വെഹിക്കിളാണ് ഇറാന്റെ കൈവശം ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് റാഡ് ഫാക്കി എന്ന പേരിലേക്ക് iran ഇതിനെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ബ്രസീലും അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഇതിൽ പല കാറ്റഗറിയിലുള്ള ആംഡ് വെഹിക്കിളുകൾക്ക് സാങ്കേതിക സഹായം ലഭ്യമാക്കിയിരുന്നു. 6 കാറ്റഗറിയിലുള്ള യൂട്ടിലിറ്റി വെഹിക്കിളുകളാണ് iran ഉള്ളത്. ഏറ്റവും ഉയർന്ന സീരീസിലുള്ള M548 American നിർമ്മിതമാണ്. ബാക്കി 5ഉം iran സ്വയം ഡെവലപ്പ് ചെയ്തതാണ്. ജർമ്മനി, ഉക്രൈൻ, കൊറിയ എന്നീ രാജ്യങ്ങളുടെ ട്രക്കുകളാണ് iran ഉപയോഗിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയുടെയും ഈജിപ്തിന്റെയും സഹായത്തോടെയുള്ള മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ ചൈനയുടെ സഹായത്തോടെ 1986 iran ആദ്യമായി നിർമ്മിക്കുന്നത്. BM-27 അർഗ്രൈൻ എന്ന റഷ്യൻ നിർമ്മിത അത്യാധുനിക റോക്കറ്റ് ലോഞ്ചറാണ് ഇറാന്റെ കയ്യിൽ ഇപ്പോഴുള്ളത്. പല ശ്രേണികളിലുള്ള ലോഞ്ചറുകൾ iran തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുമുണ്ട്. ചൈനയുടെ സഹായത്തോടെയാണ് ആദ്യമായി iran മിസൈലുകൾ നിർമ്മിച്ചു തുടങ്ങുന്നത്. പിന്നീട് ഈ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്വയം പര്യാപ്തത iran കൈവരിക്കപ്പെടുകയാണ്. Khalij, Kausar, Nasir, Qader, Noor, Saad, Zafar, Abu Mehdi എന്നീ പേരുകളിൽ വ്യത്യസ്തമായ ആന്റി ഷിപ്പ് മിസൈലുകളാണ് ഇപ്പോൾ ഇറാന്റെ കയ്യിലുള്ളത്. ഇവയെല്ലാം ഉഗ്രപ്രഹര ശേഷിയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എണ്ണം എത്രയെന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത ബാലിസ്റ്റിക് ലോങ് റേഞ്ച്, അതോടൊപ്പം തന്നെ ഹ്രസ്വദൂര ദീർഘദൂര മിസൈലുകളുടെ അപൂർവ ശേഖരങ്ങൾ ഇറാന്റെ കയ്യിലുണ്ട്. ഒരു പക്ഷേ ലോകത്ത് മിസൈൽ പരീക്ഷണം ഏറ്റവും കൂടുതൽ നടത്തുന്ന രാജ്യവും ഇറാനായിരിക്കും. ചൈനയുമായി ചേർന്ന് ആദ്യകാലത്ത് മിസൈൽ ഗവേഷണം നടത്തിയെങ്കിൽ പിന്നീട് സ്വന്തമായി തന്നെ iran ഇവയൊക്കെ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒപ്പം മിസൈൽ ഗവേഷണത്തിൽ പേരുകേട്ട ഉത്തര കൊറിയക്ക് കൂടി ഇവരുടെ സാങ്കേതിക സഹകരണ സംവിധാനത്തിൽ രഹസ്യമായ പങ്കുണ്ട് എന്ന് ലോകം വിലയിരുത്തുന്നുമുണ്ട്. ടെൻഡർ 69 എന്ന ആദ്യത്തെ മിസൈലിൽ തുടങ്ങിയ മിസൈൽ യാത്ര ഫത്താഹ് എന്ന അത്യാധുനിക കരുത്തുറ്റ സംവിധാനത്തിലേക്ക് മാറപ്പെടുമ്പോൾ ദൂരവും സമയവും ലക്ഷ്യവും കൃത്യതയും ഉറപ്പുവരുത്തുന്നുണ്ട് iran. 2300 കിലോമീറ്ററുകൾക്കപ്പുറം israel ഇന്റെ മണ്ണിൽ കടന്നു ചെന്ന് iran ആക്രമിച്ചതോടെ ഇറാന്റെ മിസൈൽ ശക്തിയിൽ അമേരിക്ക പോലും പകച്ചത് നമ്മൾ കണ്ടതാണ്. ഒരിക്കലും iran അവരുടെ ഏറ്റവും കരുത്തുറ്റ മിസൈൽ ഉപയോഗിച്ചായിരിക്കില്ല israel ഇനെതിരായ ആക്രമണത്തിൽ പുറത്തെടുത്തിട്ടുണ്ടാവുക. israel ഇനെ ആഴത്തിൽ പ്രഹരിക്കുക എന്നതായിരുന്നില്ല ഇറാന്റെ ലക്ഷ്യമെന്ന് പിന്നീടുള്ള ഇറാന്റെ നിലപാടുകളിൽ നമുക്ക് മനസ്സിലായതാണ്. നിങ്ങളുടെ മണ്ണിൽ കടന്നു വരുവാനുള്ള കരുത്തുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് israel ഇനെയും അമേരിക്കയും ലോകത്തെയും അറിയിക്കലായിരുന്നു ഇറാന്റെ ആ ആക്രമണത്തിലുള്ളൊരു ലക്ഷ്യം. അതിൽ iran വിജയിച്ചു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഹെലികോപ്റ്റർ യുദ്ധവിമാന ഗവേഷണങ്ങളിൽ iran israel ഉമായി കിടപിടിക്കത്തക്ക പുരോഗതി കൈവരിച്ചിട്ടില്ല. യൂട്ടിലിറ്റി, അറ്റാക്ക്, ട്രാൻസ്പോർട്ട്, ഏരിയൽ ഗണത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ വിമാനങ്ങൾ എന്നിവയിൽ iran ഇപ്പോഴും പിറകിൽ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ റഷ്യയിൽ നിന്നും ഫൈറ്റർ ജെറ്റുകൾ iran സ്വീകരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഉപരോധത്തിനിടയിലും iran സാങ്കേതിക സൈനിക മേഖലയിൽ കൂടുതൽ കൂടുതൽ പുരോഗതി കൈവരിക്കുന്നുണ്ട് എന്നത് മറ്റൊരാൾക്കും ഇറാന്റെ സൈനിക സാങ്കേതിക ശേഷിയെ തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒന്നാണ്. ഇറാന്റെ കയ്യിൽ ഇന്ന സാങ്കേതിക സംവിധാനം ഇല്ല എന്നതിനാൽ അവരെ നിസ്സാരമായി കാണാമെന്ന് കരുതിയവർക്ക് മുൻപിൽ ഇപ്പോൾ മിസൈൽ പ്രതിരോധ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞത് ഇറാനെക്കുറിച്ചുള്ള മതിപ്പ് ലോകരാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും ഇറാന്റെ മിസൈൽ പ്രതിരോധ സിസ്റ്റത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച.